നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്ന മഹാശനി വരുന്ന ജൂലൈ 13-ാം തീയതി മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങും. തുടർന്ന് നവംബർ 28-ാം തീയതി വരെയും, അതായത് ഏകദേശം നീണ്ട 4.5 മാസക്കാലം ശനി ഈ വക്രഗതിയിൽ സഞ്ചരിക്കും. ഈ വക്രഗതി സഞ്ചാരം 7 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികകാൽ, മിഥുനക്കൂറിൽ വരുന്ന മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ, ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽ, കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി, ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ, കുംഭക്കൂറിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ, മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർക്കാണ് ശനിയുടെ വക്രഗതി ഒരേ സമയം ഏറെ ആശ്വാസവും അനുഗ്രഹവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുക. വിശദമായ വിശകലനം കാണുവാനായി ഈ ചാനലിൽ കൊടുത്തിട്ടുള്ള വീഡിയോ കാണുക. നമസ്കാരം.